നാട്ടുകാരുടെ പ്രതിഷേധത്തെ മറികടന്ന് തൃശൂർ കണ്ണംകുളങ്ങര റോഡ് വികസനത്തിനായി കോർപ്പറേഷൻ അധികൃതർ വീടുകൾ പൊളിച്ചുമാറ്റി.
കണ്ണംകുളങ്ങര ആലുംവെട്ട് വഴി വാട്ടർ ടാങ്ക് പരിസരത്തെ പുറമ്പോക്കിലുള്ള 27 വീടുകളാണ് അധികൃതർ ബലമായി പൊളിച്ചു നീക്കിയത്. വീടുകൾ പൊളിച്ചു മാറ്റാനെത്തിയ സംഘത്തെ CPM നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത് ഏറെ നേരം സംഘർഷത്തിനിടയാക്കി. വേണ്ട സമയം അനുവദിക്കാതെ വീടുകൾ ഒഴിപ്പിക്കാനാവില്ലെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരും CPM പ്രവർത്തകരും JCB തടയുകയും പ്രതിഷേധിക്കുകയും ചെയ്തതിനെ തുടർന്ന് പോലീസെത്തി സമരക്കാരെ ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് PA Purushothaman അടക്കമുള്ള CPM നേതാക്കളെയും നാട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. പ്രതിഷേധിച്ച വൃദ്ധരടക്കമുള്ളവരെ പോലീസ് വലിച്ചിഴച്ച് വാഹനത്തിൽ കൊണ്ടുപോയി. തുടർന്ന് പോലീസും അധികൃതരും ചേർന്ന് വീടുകൾ JCB ഉപയോഗിച്ച് ബലമായി പൊളിച്ചു നീക്കുകയായിരുന്നു. വീട്ടുസാധനങ്ങൾ മാറ്റുന്നതിന് മുമ്പേ തന്നെ വീടുകൾ JCB ഉപയോഗിച്ച് അധികൃതർ ഇടിച്ചു നിരത്തി. വർഷങ്ങളായി താമസിച്ചിരുന്ന വീടുകൾ പൊളിച്ചു നീക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ നാട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. കണ്ണംകുളങ്ങര റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് 2 ദിവസം മുമ്പാണ് നോട്ടീസ് നൽകിയതെന്നും ഒഴിഞ്ഞു പോകുന്നതിനാവശ്യമായ സമയം അധികൃതർ നൽകിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
2 ദിവസത്തിന് മുമ്പാടാ പേപ്പർ കൊണ്ടു തന്നത്. സാധനങ്ങളും കൂടി മാറ്റാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് വിട്ടില്ല. സാധനങ്ങളൊക്കെ അടിയിലാണ് പെട്ടത്. പിന്നെ കുട്ടികളുടെ പഠിപ്പ് ഒക്കെ പോയി. ഇവിടെയാണ് കുറുക്കഞ്ചേരിയിലാണ് പഠിക്കണത്. അവിടെ അവർ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഒന്നും ആയിട്ടൊന്നുമില്ല.
അതേസമയം കുടിയൊഴിപ്പിച്ചവർക്ക് മാറ്റാമ്പുറത്തെ ഫ്ളാറ്റിൽ താമസിക്കുന്നതിനായി താക്കോൽ കോർപ്പറേഷൻ നൽകിയിരുന്നു. എന്നാൽ കുട്ടികളുടെ പഠനം കണക്കിലെടുത്ത് പരീക്ഷ കഴിയുന്ന മാർച്ച് വരെ തങ്ങളെ താമസിക്കാൻ അനുവദിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോർപ്പറേഷൻ ഇത് അനുവദിക്കാത്തതിലും മേയർ സ്ഥലത്തെത്താതിരുന്നതിലും നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം ചിലർക്ക് ഫ്ളാറ്റ് ലഭ്യമായില്ലെന്ന പരാതിയെ തുടർന്ന് താക്കോൽ നൽകാൻ അധികൃതർ നിർദ്ദേശിക്കുകയായിരുന്നു. Tcv News, Thrissur.